രണ്ട് സുപ്രധാനമായിട്ടുള്ള വിധികളെക്കുറിച്ചാണ് എനിക്ക് നിന്ന് നിങ്ങളോട് പറയാനുള്ളത്. അതൊന്ന് ഉത്തരാഖണ്ഡ് ഹൈക്കോർട്ടിൻ്റെയും രണ്ടാമത്തത് സുപ്രീം കോർട്ടിൻ്റെയും. ഇത് രണ്ടും ഒരേ കേസുകളിൽ വന്ന വിധിയാണ്. മൂന്നാമത്തേത് മധ്യപ്രദേശ് ഹൈക്കോർട്ടിൻ്റെ അടുത്ത് വന്ന വിധിയാണ്. ഈ രണ്ട് വിധികളിലുമുള്ള പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ കാവൽ ഭടന്മാരായി മാറേണ്ട ആളുകളിലുള്ള വിശ്വാസ്യത തകർക്കുന്ന കാര്യമാണെന്നാണ്, അല്ലെങ്കിൽ അത് തകർക്കുന്ന രീതിയിലുള്ള കൂടുതൽ തെളിവുകളാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാം. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനങ്ങളിലായി രാഹുൽ ഗാന്ധി ഇന്ത്യയോട് വിളിച്ചു പറഞ്ഞത് ഈ പറയുന്ന ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ തന്നെ കള്ളനാണ് എന്നും അദ്ദേഹം ഈ പറയുന്ന പോലെ ഇലക്ഷൻ അട്ടിമറിക്കുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിന് മുൻപ് അദ്ദേഹം മഹാദേവപുരയിലെ 1 ലക്ഷത്തിലധികം വരുന്ന വോട്ടേഴ്സ് കള്ളവോട്ടായി ചേർത്തതാണെന്നും അങ്ങനെ ഇലക്ഷൻ അട്ടിമറിക്കപ്പെട്ടതാണെന്നും അദ്ദേഹം കൃത്യമായി നമ്മളോട് വിവരിച്ചിരുന്നു. രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അത്തരത്തിൽ ഈ പറയുന്ന പോലെ ഫേക്കായി വോട്ട് ചേർക്കപ്പെട്ട വോട്ടുകൾ മറ്റ് സംസ്ഥാനത്ത് നിന്നൊരു കോൾ സെൻറ്റർ മാതൃകയിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഇതെങ്ങനെയാണ് വോട്ടിൻ്റെ ഡിലീഷനും അതുപോലെ ചേർക്കലും നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും നമ്മുടെ അടുത്ത് കൃത്യമായി വിശദീകരിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിന് രണ്ട് കോടതി വിധികൾ കൂടി വലിയ പ്രാധാന്യമുണ്ട്. ആ കോടതി വിധികൾ നമ്മളെ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന കോടതി വിധികളാണ്. അതിനോടൊപ്പം മൂന്നാമതായി എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, OP Rawat എന്ന് പറയുന്ന ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ the വയറിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലും ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് വെക്കുമ്പോൾ കോടതികൾക്ക് പോലും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ വിശ്വാസമില്ലാതാവുകയും അവർ പോലും നിങ്ങളുടെ പല തീരുമാനങ്ങളും വേദനാജനകമാണെന്ന് പറയുകയും OP Rawat തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ they were reinventing the wheel, അവർ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, പുതിയ ചക്രത്തെയും പുതിയ രീതികളെയും കണ്ടുപിടിക്കുകയാണ് എന്ന് പറയുന്ന അതിപ്രധാനമായിട്ടുള്ള വിമർശനങ്ങളെക്കുറിച്ചാണ് ഞാനിത് വിശദമായി നിങ്ങളോട് പറയാം. കഴിഞ്ഞ ദിവസം സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഉത്തരാഖണ്ഡിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്ക് 2 ലക്ഷം രൂപ പിഴയിട്ടു എന്നുള്ളതാണ്. അത് പിഴയിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരാഖണ്ഡിലെ ഒരു ആൾ അദ്ദേഹം കേസുമായിട്ട് SC എന്ന് പറഞ്ഞാൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഉത്തരാഖണ്ഡിലെ ഈ പറയുന്ന പോലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സർക്കുലർ പുറപ്പെടുവിക്കുന്നു പഞ്ചായത്ത് രാജുമായി പഞ്ചായത്തിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ട്. ആ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു നിയമം പ്രഖ്യാപിക്കുന്നതാണ് even if their names in the multiple electoral rolls, അതായത് മത്സരിക്കാൻ വേണ്ടി വരുന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ പേരുകൾ മൾട്ടിപ്പിളായിട്ടുള്ള ഒന്നിലധികം ഇലക്ട്രൽ റോളുകളിൽ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം മത്സരിക്കുന്നതിന് കൃത്യമായി യോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പഞ്ചായത്തി രാജ് നിയമങ്ങളെയും ഇലക്ഷൻ നിയമങ്ങളെയും ഒക്കെ അട്ടിമറിക്കുന്ന ഒരു സർക്കുലർ പുറപ്പെടുവിക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഈ പറഞ്ഞ പോലെ മൾട്ടിപ്പിളായിട്ടുള്ള ഇലക്ട്രൽ റോളുകളിൽ ഇവർക്ക് പേരുണ്ടെങ്കിൽ മത്സരിക്കാൻ കഴിയില്ല എന്നതാണ് നിയമം എന്നിരിക്കെ ഒരു ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ ആരാണ് അധികാരം കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇതുമായി ബന്ധപ്പെട്ട് ശക്തി സിംഗ് ബത്വാൽ എന്ന് പറയുന്ന പെറ്റീഷണർ, അദ്ദേഹം ജൂലൈ 9, 2025-ൽ ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിലെത്തുന്നു. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി അതേ ദിവസം തന്നെ ഈ സർക്കുലർ സ്റ്റേ ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, "Declared it to be in the teeth of the law." ഇത് ഈ പറയുന്ന പോലെ നിയമത്തിന് നിരക്കുന്നതല്ല എന്നും ഈ ഡയറക്റ്റീവ് ലീഗലി അൺസൗണ്ട് ആണ്, ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല എന്നും പറഞ്ഞുകൊണ്ട് ഉത്തരാഖണ്ഡിൻ്റെ ഈ പറയുന്ന പോലെ ഹൈക്കോടതി തന്നെ ഇത് സ്റ്റേ ചെയ്യുന്നു. ആ ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നത് ഹോണറബിൾ നരേന്ദ്ര CJ എന്ന് പറയുന്ന, അതുപോലെ അലോക് മെഹ്റ എന്ന് പറയുന്ന രണ്ട് ജഡ്ജിമാരാണ്. ആ രണ്ട് ജഡ്ജിമാരുടെ ഹൈക്കോടതിയിലെ ഉത്തരവ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. അത്ര ക്ലാരിറ്റി ഒന്നുമില്ലെങ്കിലും ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഉത്തരവിൽ ഈ പറയുന്ന പറഞ്ഞുകൊണ്ട് അവർ സ്റ്റേ ചെയ്തു. പക്ഷേ സ്റ്റേ ചെയ്തതിന് ശേഷം വീണ്ടും ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ഇതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് മാത്രമല്ല, അവർ വീണ്ടും ഈ പറയുന്ന പോലെ സുപ്രീം കോടതിയിലെ ബെഞ്ചിൻ്റെ അടുത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നു. ആ സുപ്രീം കോടതി ബെഞ്ചിൻ്റെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സുപ്രീം കോടതിയിലെ രണ്ട് ജസ്റ്റിസുമാർ, ഒന്ന് വിക്രം നാഥ് എന്ന് പറയുന്നതും ഒന്ന് സന്ദീപ് മേത്ത എന്ന് പറയുന്നതുമായിട്ടുള്ള രണ്ട് പേർ ഈ ന്യായം കേൾക്കുന്നു. കേട്ടതിന് ശേഷം അവർ അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നു. അവർ ഈ പറയുന്ന പോലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അപ്പീൽ എന്ത് ചെയ്യുന്നു? ഡിസ്മിസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൻ്റെ ഹൈക്കോടതി എടുത്ത തീരുമാനം ശരിയാണ് എന്നവരെന്ത് ചെയ്യുന്നു? ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് സുപ്രീം കോടതി പറയുന്ന ചില പരാമർശങ്ങൾ കൂടി ഈ വിധിയിലുണ്ട്. ഇത് രണ്ടും ഈ പറയുന്ന പോലെ സുപ്രീം കോടതിയുടെ വിധിയാണ്. ഈ പറയുന്ന പരാമർശങ്ങളിൽപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധിയാണ്. ആ സുപ്രീം കോടതിയുടെ വിധികളിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, Supreme Court noted that the statutory body like SC, State Election Commission, could not overrule the legislation provision with its own clarification and called the SC's move as untenable. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് താങ്ങാനാവാത്തൊരു നടപടിയാണെന്നും ഇത്തരത്തിലുള്ള നിയമങ്ങളെ മാറ്റി എഴുതാനായിട്ട് ഒരു സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃത്യമായി സുപ്രീം കോടതി ഇത് തള്ളിക്കളയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇത് തള്ളിക്കളയുക മാത്രമല്ല, സാധാരണ ഒരു 25,000 50,000 ഒക്കെയാണ് ഫൈൻ ഈടാക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് 2 ലക്ഷം രൂപ ഫൈൻ അടക്കണമെന്നും ആ ഫൈൻ ഈ പറയുന്ന ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ നാലാഴ്ചക്കകം, ഈ ഉത്തരവുണ്ടാകുന്ന നാലാഴ്ചക്കകം അടച്ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരവ് പ്രഖ്യാപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് താങ്ങാനാവാത്ത നടപടികളാണ് ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്നുണ്ടാകുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയും 2 ലക്ഷം രൂപ ഫൈൻ ഈടാക്കുകയും ചെയ്തിരിക്കുന്നു. ശക്തി സിംഗ് ബർത്വാൾ എന്ന് പറയുന്ന ഒരാളുടെ പെറ്റീഷൻ. ഇതാണ് ആദ്യത്തെ കേസ്. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചതിന് ശേഷം ഉത്തരാഖണ്ഡ് ഹൈക്കോടതിനും അതിനുശേഷം സുപ്രീം കോടതിനും ഇലക്ഷൻ കമ്മീഷനിൽ ചില പാകപ്പിഴകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു കാര്യമെങ്കിൽ രണ്ടാമത്തേതും ഇതിനേക്കാൾ രസകരമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്.
മധ്യപ്രദേശിൻ്റെ ഹൈക്കോർട്ടിൽ അവിടെ ഒരു പെറ്റീഷണർ എത്തുന്നു. ഒരു പെറ്റീഷനുമായി, അദ്ദേഹത്തിൻ്റെ പേര് രാജ്കുമാർ സിംഗ് എന്നാണ്. ആ രാജ്കുമാർ സിംഗ് എത്തുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, ലോക്കൽ ബോഡീസിലേക്കുള്ള ഉത്തരാഖണ്ഡിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, ഇവിടെ എത്തുന്നത് നമ്മളെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിൽ രാജ്കുമാർ സിംഗ് പറയുന്നത്, MLA ആയിട്ടുള്ള ഗോവിന്ദ് സിംഗ് രാജ്പൂത്ത് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം BJPയുടെ MLA ആണെന്ന് മാത്രമല്ല, BJPയുടെ ഇപ്പം മധ്യപ്രദേശിലെ സ്റ്റേറ്റ് മിനിസ്റ്റർ കൂടിയാണ്, അതായത് മന്ത്രി കൂടിയാണ് എന്ന് ചുരുക്കം. അദ്ദേഹം പറയുന്നത്, ഈ രാജ്കുമാർ സിംഗ് പറയുന്ന ഒരു പെറ്റീഷൻ എന്താണെന്ന് വെച്ചാൽ, he has concealed his assets. 25A പ്രകാരം വെളിപ്പെടുത്തേണ്ട അസറ്റുകളൊന്നും ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഇദ്ദേഹം അത് ഒളിച്ചു വെക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, മധ്യപ്രദേശിൽ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ സമീപിച്ചു. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഇദ്ദേഹം മെയിൽ അയച്ചു, എഴുത്തെഴുതി. ആ മെയിൽ അയച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്തു, ചീഫ് ഇലക്ഷൻ ഓഫീസർ, അതായത് മധ്യപ്രദേശിൻ്റെ സംസ്ഥാനത്തെ ഇലക്ഷൻ ഓഫീസർക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു? അവിടെ അപ്രോച്ച് ചെയ്യാൻ പറഞ്ഞു. ഇലക്ഷൻ ഓഫീസർ എന്ത് ചെയ്തു? നേരെ ഇദ്ദേഹത്തെ സബ് ഡിവിഷണൽ ഓഫീസറിലോട്ട് ഡയറക്റ്റ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം സബ് ഡിവിഷണൽ ഓഫീസറെ സമീപിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഈ സബ് ഡിവിഷണൽ ഓഫീസർ പറയുന്നു, എനിക്കിതിൽ പുതിയതായിട്ടൊന്നും ചെയ്യാനില്ല, election is over, election ഒക്കെ കഴിഞ്ഞിരിക്കുന്നു, I can't do anything about this, ഇതിനെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, my powers are diluted എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ അധികാരമൊക്കെ പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവരൊക്കെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളല്ലല്ലോ, ഗവൺമെൻറ്റിൻ്റെ സ്റ്റാഫുകൾ ഇലക്ഷൻ്റെ ഉദ്യോഗസ്ഥരുടെ കീഴിലായി മാറുന്നതാണ്. അപ്പോൾ അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെ അദ്ദേഹവും എന്ത് ചെയ്യുന്നു? കൈമലർത്തും. ഇതിന് കഴിഞ്ഞതിന് ശേഷം ഈ കേസുമായി വരുമ്പോൾ അതിൽ സ്റ്റേറ്റ് കൗൺസിൽ ആർഗ്യൂ ചെയ്യുന്നത് അതിനേക്കാൾ വലിയ നമുക്ക് ജുഗുപ്സാവഹമായിട്ടുള്ള ചില ആർഗ്യുമെൻ്റാണ് നടത്തുന്നത്. ആ ആർഗ്യുമെൻറ്റ് നടത്തുന്നത് ഈ കംപ്ലൈൻറ്റ് വന്നത് മാർച്ചിൽ മാത്രമാണെന്നും ജൂലൈയിൽ തന്നെ ഞങ്ങളൊരു റിപ്പോർട്ടും കൂടെ അയച്ചുവെന്നും അതുകൊണ്ട് ഒരു 5 മന്ത്സിനകം തന്നെ ഞങ്ങൾ റിപ്പോർട്ട് അയച്ചുവെന്നും റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ പറയുന്നത് 6 മാസത്തിനകം നടപടിയെടുത്താൽ മതിയെന്നുമാണെന്നാണ്. അതുകൊണ്ട് ഇതിൽ പ്രധാനപ്പെട്ട കേസൊന്നുമില്ല, ചിലപ്പോൾ അത് 6 മാസമല്ല, ചിലപ്പോൾ 5 കൊല്ലം വരെ നീളാം എന്നുള്ളത് കൂടിയാണ് സ്റ്റേറ്റ് കൗൺസിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷന് വേണ്ടി ഹാജരായിട്ടുള്ള ആൾ നമ്മുടെ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ കൃത്യമായി പറഞ്ഞാൽ ജസ്റ്റിസ് സഞ്ജീവ് സച്ദേവിൻ്റെയും ജസ്റ്റിസ് വിൻസിസ് കോശാരത്തിൻ്റെയും ബെഞ്ചിലോട് ഇത്തരത്തിലുള്ള ഒരു ആർഗ്യുമെൻറ്റ് നടത്തുന്നത്. ഈ ആർഗ്യുമെൻറ്റ് കേട്ട് ഞെട്ടിപ്പോയിട്ടുള്ള ഈ രണ്ട് ജഡ്ജിമാരും തിരിച്ചു പറയുന്നൊരു വാചകമുണ്ട്. ആ വാചകം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർ പറയുന്നത്, don't take such a stand because election petition takes 5 years. ചിലപ്പോൾ ഇലക്ഷൻ പെറ്റീഷൻ 5 കൊല്ലം എടുത്തേക്കാം എന്നുള്ള ഒരു സ്റ്റാൻഡൊന്നും നിങ്ങൾ ഒരു കാരണവശാലും എടുക്കരുത്. We know Why they take 5 hours? Because if it is a ruling party എന്നാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് 5 കൊല്ലം എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ റൂളിംഗ് പാർട്ടിയാണെങ്കിലാണ് 5 കൊല്ലം എടുക്കുന്നത്. If it is a losing party, losing പാർട്ടിക്കെതിരെയുള്ള ഒരു പെറ്റീഷൻ ആണെങ്കിൽ അത് എന്ത് ചെയ്യും? 6 മാസത്തിനകം എടുക്കുമെന്നാണ്. അപ്പോൾ if it is not a party in power, അധികാരത്തിലില്ലാത്ത പാർട്ടികളാണെങ്കിൽ നിങ്ങൾ 6 മാസത്തിനകം എടുക്കുമെന്നും അധികാരത്തിലുള്ള പാർട്ടികളാണെങ്കിൽ അത് 5 കൊല്ലം വരെ വേണമെങ്കിൽ നീണ്ടേക്കാമെന്നും it will be decided in 5 months, അത് 5 മാസത്തിനകം തന്നെ എന്ത് ചെയ്യും? തീരുമാനിക്കപ്പെടും, അതായത് അധികാരത്തിലില്ലാത്ത പാർട്ടികളാണെങ്കിൽ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ വളരെ കൃത്യമായ വിമർശനങ്ങളാണ് കോടതികൾ പോലും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരെ ഉന്നയിക്കുന്നത് എന്ന് നമ്മൾ കാണണം. ഞാൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യത്തിൽ ഇത് ഈ പറയുന്ന പോലെ താങ്ങാനാവാത്തതാണ് എന്നാണ് പറയുന്നതെങ്കിൽ, രണ്ടാമത്തേത് മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ കാര്യത്തിൽ അവർ പറയുന്നത് ഇത് അങ്ങേയറ്റം ഈ പറയുന്ന പോലെ പെയിൻഫുള്ളാണ്, വേദനാജനകമാണ് എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർമാരൊക്കെ തന്നെ എങ്ങനെയാണ് ഇലക്ഷനുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെ കൂടുതൽ തെളിവുകൾ കോടതി ഉത്തരവുകളായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെങ്കിൽ, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് കൂടി നിങ്ങളോട് പറയാനുണ്ട്. അത് ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുണ്ടായ സമയത്ത് തന്നെ കരൺ താപ്പർ എന്ന് പറയുന്ന ദ വയറിൻ്റെ എഡിറ്റർ, അദ്ദേഹം വളരെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ ജേർണലിസ്റ്റാണ്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം OP Rawat എന്ന് പറയുന്ന ഇന്ത്യയുടെ മുൻ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ആളുമായി നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ, കാരണം അത് 46 മിനിറ്റ് 34 സെക്കൻഡുമുള്ള ഇൻ്റർവ്യൂ ആണ്. അതിൽ പറയുന്നൊരു കാര്യം, 1960-ലെ റൂൾ 23B പ്രകാരം രാഹുൽ ഗാന്ധിയോട് ഒന്നില്ലെങ്കിൽ അഫിഡവിറ്റ് നൽകണം, അല്ലെങ്കിൽ ഓത്ത് നൽകണം എന്ന് പറയുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള മഹാദേവപുരയിലെ ക്രമക്കേടുകളെക്കുറിച്ച് ഒന്നില്ലെങ്കിൽ ഓത്ത് നൽകണം, അഫിഡവിറ്റ് നൽകണം, അല്ലെങ്കിൽ ഓത്ത് നൽകണം. ഇനി അതൊക്കെ തെറ്റാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ പൊതുസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയണം എന്നാണ് കർണാടക ചീഫ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു ചോദ്യം, അത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കൃത്യമായി OP Rawat ചിരിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം, ആ സെക്ഷൻ ഇതിന് ആപ്ലിക്കബിളേ അല്ല, ആ സെക്ഷൻ ഇതിന് ആപ്ലിക്കബിളേ അല്ല. അങ്ങനെ ആപ്ലിക്കബിൾ ആകണമെന്നുണ്ടെങ്കിൽ ഒരു റിവിഷൻ പ്രോസസ്സ് അവിടെ നടക്കണം. അതിൽ ആരുടെയെങ്കിലും പേരില്ലെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ഓത്തും അതുപോലെ തന്നെ അഫിഡവിറ്റും ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും 23B doesn't apply here. ഇത്തരത്തിൽ ഓത്തും അഫിഡവിറ്റും ഒക്കെ നൽകണമെന്നുള്ള 23B, 1960-ലെ 23B എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇവിടെ അപ്ലൈ ചെയ്യാൻ കഴിയില്ലെന്നാണ്. ഉടനെ തിരിച്ച് കരൺ താപ്പർ ചോദിക്കുന്നു, "So they applied it wrongly", നിങ്ങൾ അവർ തെറ്റായിട്ട് ഇത് അപ്ലൈ ചെയ്തതാണല്ലോ എന്ന് ചോദിക്കുന്നു. അയാൾ മൗനം പാലിക്കുന്നു OP Rawat. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ചിരിക്കുന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നു, the section doesn't belong to this, ഇതിനോട് ബന്ധപ്പെടുന്ന ഒരു സെക്ഷൻ അല്ല എന്ന് പറയുന്നു. സോ അദ്ദേഹം മറ്റൊരു വാചകവും കൂടി പറയുന്നുണ്ട്, so they are rediscovering the wheel എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ പുതിയ പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, കണ്ടെത്തുന്നു എക്സ്ക്യൂസുകൾക്ക് വേണ്ടി എന്നാണ്. കൂടാതെ OP Rawat ആ ഇൻ്റർവ്യൂവിൽ പറയുന്നൊരു കാര്യം, ഇത്തരത്തിൽ UP-യിലൊക്കെ തന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതേപോലെ ഉടനെ തന്നെ അന്വേഷിച്ചുവെന്നും അങ്ങനെ അന്വേഷിച്ച് കൃത്യമായി കണ്ടെത്തുകയും ആ തെറ്റുകൾ തിരുത്തപ്പെടുകയും ചെയ്തുവെന്നും ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ അതാണ് ചെയ്യേണ്ടതെന്നും ഒരു ദിവസം പോലും വൈകാതെ ഇത് അന്വേഷിക്കണമെന്നും അങ്ങനെ അന്വേഷിക്കുകയും ക്ലിയർ ചെയ്യുകയും ചെയ്താൽ അത് ഒറ്റ ദിവസം കൊണ്ട് തീരുമെന്നും അതല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുമെന്ന് കൂടി പറയുന്നു. ഇത് ഞാൻ പറയുമ്പോൾ ഈ OP Rawat എന്ന് പറയുന്ന മുൻ ഇലക്ഷൻ കമ്മീഷണർ, ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന അദ്ദേഹം ഒരു കാരണവശാലും ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ എല്ലാത്തിനെയും അനുകൂലിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് മെഷീൻ റീഡബിൾ ആയിട്ടുള്ള ഡാറ്റാബേസ് പുറത്തേക്ക് വിടൽ സാധ്യമല്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് ചില ക്രമക്കേടുകളൊക്കെ ഉണ്ടാകും, പക്ഷേ അതിനർത്ഥം ഇത് മുഴുവൻ ക്രമക്കേടാണ് എന്നുള്ളതല്ല എന്നാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ 23B പ്രകാരമുള്ള അഫിഡവിറ്റും സത്യവാങ്മൂലവും ഓത്തും കൊടുക്കണമെന്ന് പറയുന്നത് ഇതിനോടൊരു കാരണവശാലും എന്തല്ല, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ സർവ്വസജ്ജമായിട്ടുള്ളൊരു വലിയ സ്ഥാപനമാണെന്നും അവർക്ക് ഡ്യൂപ്ലിക്കേഷൻ കണ്ടുപിടിക്കാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടെന്നും ഫോട്ടോ റെക്കഗ്നീഷൻ സോഫ്റ്റ്വെയർ ഉണ്ടെന്നും കാശ്മീരിലുള്ള ഒരാൾ കേരളത്തിൽ പേര് ചേർത്താൽ പോലും അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പറയുന്നൊരു വാചകങ്ങളെല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർമാർ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർമാരുടെ നിർദ്ദേശപ്രകാരം തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് സുപ്രീം കോടതികൾ പറയുന്നു, ഹൈക്കോടതികൾ പറയുന്നു. കൂടാതെ നിങ്ങൾ അറിയേണ്ടത് OP റാവത്തിനെ പോലെയുള്ള മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാർ കൂടി പറയുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിന് വലിയ പ്രാധാന്യമേറുന്നു. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ്. അതിൻ്റെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്തിരിക്കുന്നു, വലിയ തോതിൽ മുറിവേറ്റിരിക്കുന്നു. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ജ്ഞാനേഷ് കുമാറിന് ഒരു നിമിഷം പോലും തുടരാൻ അധികാരമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്തിനാണ് മധ്യപ്രദേശിൻ്റെ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറും അതുപോലെ ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറും ഇത്തരം നടപടികളുമായി മുന്നോട്ട് നീങ്ങിയത് എന്നുള്ളതിന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഉത്തരം പറയേണ്ടി വരും. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ ഒരു മാധ്യമവും ഈവൻ കോൺഗ്രസ് പോലും ഇതൊന്നും ഉയർത്തിയിട്ടില്ല. അത്തരത്തിൽ എക്സ്ക്ലൂസീവായിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സമർപ്പിച്ചത് എന്ന് മാത്രം പറയുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.